എന്തൊരു ജീവിതമാണിത്! സങ്കടങ്ങൾ വിട്ടുപിരിയാത്ത ജീവിതം. ഒന്ന് തീരുമ്പോൾ മറ്റൊന്ന് എന്ന നിലയിൽ ദുരന്തങ്ങളും വേദനകളും നിരന്തരം എന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. എത്ര പ്രാർത്ഥിച്ചിട്ടും ഒരു കാര്യവുമില്ല. എത്ര പൂജകൾ ചെയ്തു, എത്ര നേർച്ചകൾ നേർന്നു, എന്നിട്ടും എന്റെ പ്രാർത്ഥനകൾക്കൊന്നും ഉത്തരം കിട്ടുന്നില്ല. ദൈവം പോലും എന്നെ കൈവിട്ടു. നമ്മിൽ പലരും ജീവിതത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷേ ആലോചിച്ചു നോക്കിയാൽ ഒന്ന് വ്യക്തമാകും. ഈശ്വരൻ നമ്മെ അല്ല, നമ്മൾ ഈശ്വരനെയാണ് കൈവിട്ടത്. നാം ഈശ്വരനിലേക്ക് ഒരു ചുവട് വച്ചാൽ ഈശ്വരൻ നമ്മിലേക്ക് 100 ചുവട് വയ്ക്കും. പക്ഷേ ഈശ്വരനിലേക്കുള്ള ആ ഒരു ചുവട് എങ്ങനെ വയ്ക്കാം എന്ന് നമ്മിൽ പലർക്കും അറിഞ്ഞുകൂടാ. ഈശ്വര സ്നേഹത്തിലേക്ക് മടങ്ങിയെത്താനുള്ള ആ വഴിയെപ്പറ്റിയാണ് ഇന്നു നാം പറയുന്നത്. ഇതുവരെ ഈശ്വര സ്നേഹം അറിഞ്ഞിട്ടില്ലാത്തവർക്കും ഈശ്വരനെ അറിഞ്ഞ ശേഷം വഴിതെറ്റിപ്പോയവർക്കും ഏറെ പ്രയോജനപ്രദമായ ഈ വിഡിയോ അവസാനം വരെ കാണുക. മതങ്ങൾക്ക് അതീതമായ ഈശ്വരാനുഭവത്തിലേക്ക് എത്താൻ സഹായിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഭാഗവതത്തിലെ അജാമിളന്റെ കഥ പറഞ്ഞ് തുടങ്ങാം. വേദം പഠിച്ചവനും സദാചാരിയുമായിരുന്നു അജാമിളൻ. എന്നും ഈശ്വരപൂജ ചെയ്തിരുന്ന അദ്ദേഹം സത്യം മാത്രമേ പറയുമായിരുന്നുള്ളൂ. അഹങ്കാരമില്ലാത്തവനും മിതമായി മാത്രം സംസാരിക്കുന്നവനും അസൂയ ഇല്ലാത്തവനുമായിരുന്നു അദ്ദേഹം. ഒരു ദിവസം പൂക്കളും ചമതിയും ശേഖരിക്കാൻ കാട്ടിൽ പോയ അജാമിളൻ ഒരു വേശ്യാസ്ത്രീയെ കാണാൻ ഇടയായി. അവളുടെ സൗന്ദര്യത്തിൽ മതിമറന്നുപോയ അയാൾ എങ്ങനെയെങ്കിലും അവളെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചു. പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ഈശ്വരനെ മാത്രമല്ല, തന്റെ വീട്ടിലുള്ള ഭാര്യയെയും മാതാപിതാക്കളെയും വരെ മറന്നുപോയ അജാമിളൻ ആ സ്ത്രീക്കൊപ്പം ജീവിതം തുടങ്ങി. പിന്നെയുള്ള കാലം ആ സ്ത്രീയെ എങ്ങനെ സന്തോഷിപ്പിക്കാം എന്നു മാത്രമാണ് അയാൾ ചിന്തിച്ചത്. തന്റെ സമ്പാദ്യം മുഴുവൻ അതിനായി ചെലവിട്ടു. പണം തീർന്നപ്പോൾ മറ്റു വഴികൾ തേടി. ചൂതാട്ടവും പിടിച്ചുപറിയും മറ്റു നീചകൃത്യങ്ങളും ചെയ്യേണ്ടി വന്നു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. അയാളുടെ അവസാനകാലം എത്തി. മരണഭയം അയാളെ അലട്ടുവാൻ തുടങ്ങി. വേശ്യാസ്ത്രീയിൽ തനിക്ക് ജനിച്ച 10 മക്കളിൽ ഇളയവനായ നാരായണനെ അയാൾ കൂടുതൽ സ്നേഹിച്ചിരുന്നു. അവനെ ഒപ്പമിരുത്തിയാണ് ആഹാരം പോലും കഴിച്ചിരുന്നത്. ഒരു ദിവസം തന്നെ കൊണ്ടുപോകാനായി യമദൂതന്മാര് വരുന്നതായി അജാമിളൻ അനുഭവപ്പെട്ടു. മരണം അടുത്ത് എത്തുമ്പോഴാണ് ഇത്തരം കാഴ്ചകൾ മനുഷ്യർ കാണുന്നത്. അജാമിളൻ ഭയന്നു വിറച്ചു. ഇളയ മകൻ നാരായണനെ വിളിച്ച് അയാൾ കരയാൻ തുടങ്ങി.
നാരായണൻ എന്ന ഭഗവാന്റെ നാമം ആരോ കരഞ്ഞു വിളിക്കുന്നത് വിഷ്ണുദൂതന്മാർ കേട്ടു. അവർ വേഗം അവിടെയെത്തി. തന്റെ സൂക്ഷ്മ ശരീരം വലിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന യമദൂതന്മാരെ അവർ തടയുന്നത് ഒരു സ്വപ്നം എന്ന പോലെ അജാമിളൻ കണ്ടു. ഇവർ തമ്മിലുള്ള സംഭാഷണം കേട്ടതോടെ അയാൾ കുറ്റബോധത്താൽ നീറി. താനിത്രയൊക്കെ പാപിയായിട്ടും ഈശ്വരൻ തന്നെ മറന്നില്ലെന്ന് അയാൾക്കു വ്യക്തമായി. ഭഗവാന്റെ നാമത്തിന്റെ ശക്തി ബോധ്യമായതോടെ അജാമിളൻ ഇങ്ങനെ ചിന്തിച്ചു: ഇത് ഒരു സ്വപ്നമായിരുന്നോ? അതോ സത്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചോ? എന്നെ യമലോകത്തിലേക്ക് കൊണ്ടുപോകാൻ വന്നവർ എവിടെ? ഞാൻ മനസ്സിനെ ജയിക്കാനാവാതെ പാപിയായി തീർന്നു. നീചകർമ്മങ്ങൾ ഒരുപാട് ചെയ്തു. എന്റെ പതിവ്രതയായ ധർമ്മപത്നിയെ ഞാൻ ഉപേക്ഷിച്ചു. മറ്റൊരു സ്ത്രീയുടെ ശരീരം കൊതിച്ച് അവൾക്കു വേണ്ടി കൊടും പാപങ്ങൾ ചെയ്തു. എന്നിട്ടും ഭഗവാന്റെ ദൂതന്മാർ എന്നെ സഹായിക്കാനെത്തി. ഒരു പുതിയ മനുഷ്യനായി മാറാനും ഈശ്വരനിലേക്ക് മടങ്ങിച്ചെല്ലാനും അജാമിളൻ തീരുമാനമെടുത്തു. അയാൾ വീണ്ടും ഈശ്വരനെ സ്നേഹിക്കാൻ തുടങ്ങി. മനസ്സിനെ ആത്മാവിന്റെ പിടിയിൽ നിർത്തി പിൽക്കാലം മുഴുവൻ ജീവിച്ചു. മരണശേഷം ഭഗവാന്റെ സന്നിധിയിൽ എത്തുകയും ചെയ്തു. എങ്ങനെയാണ് അജാമിളൻ ഈശ്വരനിലേക്ക് മടങ്ങിയെത്തിയത്? ഈശ്വരനാമം വിളിച്ചുകരയുക മാത്രമാണ് അയാൾ ചെയ്തത്. നാം ഈശ്വരനിലേക്ക് ഒരു ചുവട് വയ്ക്കുമ്പോൾ ഈശ്വരൻ നമ്മിലേക്ക് 100 ചുവട് വയ്ക്കും എന്ന് വ്യക്തമായില്ലേ? ബൈബിളിലെ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ യേശുക്രിസ്തു പറയുന്ന ഒരു കഥ ഇത് കൂടുതൽ വ്യക്തമാക്കിത്തരും. ഒരു മനുഷ്യന് 2 പുത്രന്മാരുണ്ടായിരുന്നു. ഇളയവൻ സ്വത്തിലുള്ള തന്റെ വീതം ചോദിച്ചു വാങ്ങി മാതാപിതാക്കളെയും സഹോദരനെയും ഉപേക്ഷിച്ച് ദൂരദേശത്തേക്ക് പോയി. അവിടെ സുഖഭോഗങ്ങളിൽ രമിച്ച് ധൂർത്തനായി ജീവിച്ച് തന്റെ സ്വത്ത് മുഴുവൻ അവൻ നശിപ്പിച്ചു. ആ സമയത്ത് ഒരു കഠിനമായ ക്ഷാമം അവിടെ ഉണ്ടായി. ജീവിക്കാൻ നിവർത്തിയില്ലാതെ അയാൾ വലഞ്ഞു. പന്നികൾക്ക് കൊടുക്കുന്ന ആഹാരത്തിൽ നിന്ന് കഴിച്ച് വിശപ്പടക്കാൻ അയാൾ ആഗ്രഹിച്ചു. എന്നാൽ അതുപോലും അയാൾക്ക് ആരും കൊടുത്തില്ല. അവൻ ചിന്തിച്ചു, എന്റെ പിതാവിന് എത്രയോ ദാസന്മാരുണ്ട്. അവരെല്ലാം എത്ര നല്ല ഭക്ഷണം കഴിക്കുന്നു. ഞാൻ ആവട്ടെ ഇവിടെ വിശന്നു മരിക്കുന്നു. താൻ ചെയ്ത തെറ്റുകളെയോർത്ത് കുറ്റബോധത്താൽ നീറിയ അവൻ പിതാവിന്റെ അടുത്തേക്ക് മടങ്ങിച്ചെല്ലാൻ തീരുമാനിച്ചു. തെറ്റുകൾ ഏറ്റുപറഞ്ഞ് പിതാവിനോട് ക്ഷമ ചോദിക്കണമെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച് അവൻ തന്റെ നാട്ടിലേക്ക് മടങ്ങിപ്പോയി. ദൂരെ വച്ചു തന്നെ പിതാവ് അവനെ കണ്ടു.
മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് ആ പിതാവ് മകനെ കെട്ടിപ്പിടിച്ചു. പിന്നെയും പിന്നെയും ചുംബിച്ചു. മകൻ പറഞ്ഞു, പിതാവേ, സ്വർഗത്തിന് എതിരായും അങ്ങയുടെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. അങ്ങയുടെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ. എന്നാൽ ആ പിതാവ് തന്റെ ദാസരെ വിളിച്ച് അവരോട് പറഞ്ഞു, ഉടനെ മേൽത്തരം വസ്ത്രം ഇവനെ ധരിപ്പിക്കുവിന്. ഇവന്റെ കയ്യിൽ മോതിരവും കാലിൽ ചെരിപ്പും അണിയിക്കുവിന്. കൊഴുത്ത കാളക്കുട്ടിയെ കൊണ്ടുവന്ന് കൊല്ലുവിന്. നമുക്ക് ഭക്ഷിച്ച് ആഹ്ലാദിക്കാം. എന്റെ ഈ മകന് മൃതനായിരുന്നു, അവൻ ഇതാ വീണ്ടും ജീവിക്കുന്നു. നഷ്ടപ്പെട്ട അവനെ എനിക്കിപ്പോൾ വീണ്ടു കിട്ടിയിരിക്കുന്നു. ഈ ഉപമയിൽ പിതാവ് ഈശ്വരനാണ്. ധൂർത്തനായ മകൻ നമ്മളും. തന്നെ ഉപേക്ഷിച്ചു പോയ മകൻ തിരികെ വരുന്നത് ദൂരെ നിന്നു കണ്ട പിതാവ് അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു എന്ന് യേശു പറയുന്നു. നാം ഈശ്വരനിലേക്ക് ഒരു ചുവട് വയ്ക്കുമ്പോൾ ഈശ്വരൻ നമ്മിലേക്ക് 100 ചുവട് വയ്ക്കും എന്നതാണ് ഈ കഥയിലും വ്യക്തമാവുന്നത്. എത്ര എളുപ്പമാണ് ഈശ്വരനെ സ്വന്തമാക്കുന്നത്. മനസ്സുകൊണ്ട് ഈശ്വരനിലേക്ക് ചെല്ലുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. നാം ഈ ലോകത്തിൽ ജീവിക്കുകയാണ്. പലവിധ ഉത്തരവാദിത്തങ്ങൾ നമുക്ക് നിറവേറ്റേണ്ടതായുണ്ട്. ഒന്നിൽ നിന്നും ഒളിച്ചോടാൻ നമുക്ക് ആവുകയുമില്ല. എന്താണ് നമുക്ക് ചെയ്യാനാവുക? ശ്രീരാമകൃഷ്ണ പരമഹംസർ ഇതിനായി ഒരു എളുപ്പവഴി പറഞ്ഞു തന്നിട്ടുണ്ട്. കയ്യിൽ എണ്ണ പുരട്ടിയിട്ട് ചക്ക മുറിക്കുക, അല്ലെങ്കിൽ അരക്ക് കയ്യിൽ പറ്റും. ഈശ്വരഭക്തിയാകുന്ന എണ്ണ കയ്യിൽ പുരട്ടിയിട്ട് വേണം ലോകകാര്യങ്ങളിൽ കൈയിടാൻ എന്നാണ് പരമഹംസർ പറഞ്ഞു തന്നത്. ജോലികളെല്ലാം കൃത്യമായി ചെയ്യുക. പക്ഷേ മനസ്സിനുള്ളിൽ എപ്പോഴും ഈശ്വരനുണ്ടായിരിക്കണം. ഭാര്യ, മക്കൾ, അച്ഛൻ, അമ്മ, സർവരോടുമൊത്തു വസിക്കുക. അവർക്കു സേവ ചെയ്യുക. സ്വന്തം ആളുകളെന്നപോലെ എല്ലാവരോടും പെരുമാറുക. എന്നാൽ അവർ യഥാർത്ഥത്തിൽ നിന്റെ സ്വന്തമല്ലെന്ന് ഉള്ളിൽ അറിയുകയും ചെയ്യുക. മറ്റൊരു ഉദാഹരണം കൂടി പരമഹംസർ പറഞ്ഞു. വലിയ ആളുകളുടെ വീട്ടിലെ വേലക്കാരി സകല ജോലികളും ചെയ്യുന്നു. അവൾ യജമാനന്റെ കുട്ടികളെ സ്വന്തം മക്കളെപ്പോലെ വളർത്തുകയും ചെയ്യുന്നു. എന്നാൽ ഇവർ തന്റെ ആരും അല്ലെന്ന് ഉള്ളിൽ അവൾക്ക് നല്ലതുപോലെ അറിയാം. അങ്ങനെയാണ് നമ്മളും ഈ ലോകത്തിൽ ജീവിക്കേണ്ടത് എന്ന് ശ്രീരാമകൃഷ്ണ പരമഹംസർ പഠിപ്പിച്ചു. ഈ ചിന്ത വരാതെ എല്ലാം എന്റേതാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് സങ്കടങ്ങൾ വന്നു ചേരുന്നത്.
ഈശ്വരനിലേക്ക് എത്താൻ എന്താണ് വഴിയെന്ന് വ്യക്തമായല്ലോ. ശരണാഗതി. ഈശ്വരനെ ശരണം പ്രാപിക്കുക. നാം എത്ര അകന്നുപോയാലും ഈശ്വരൻ നമ്മിൽ നിന്ന് അകലുകയില്ല. നാം കൈവിട്ടാലും അവിടുന്ന് നമ്മുടെ കൈവിടുകയില്ല. അവിടുത്തെ സന്നിധിയിലേക്ക് മടങ്ങിച്ചെല്ലുക. സ്നേഹപൂർവം ഈശ്വരൻ നമ്മെ അവിടുത്തോട് ചേർത്തു നിർത്തും എന്നതിൽ സംശയമില്ല. നമ്മുടെ മനസ്സിനെ ഈശ്വരനിൽ ഉറപ്പിച്ച് ഈ ലോകത്തിൽ ജീവിക്കുക മാത്രമാണ് നാം ചെയ്യേണ്ടത്. ഭഗവാനെ സ്മരിക്കുക പോലും ചെയ്യാതെ ആ നാമം വിളിച്ചു കരഞ്ഞ അജാമിളനും പശ്ചാത്താപത്തോടെ പിതാവിലേക്ക് മടങ്ങിച്ചെന്ന ബൈബിളിലെ ധൂർത്തപുത്രനും ഇതുതന്നെയാണ് നമുക്ക് പറഞ്ഞുതരുന്നത്. ഈശ്വരനിലേക്ക് ഒരു ചുവടെങ്കിലും വയ്ക്കൂ. അപ്പോൾ കാണാം 100 ചുവട് വച്ച് ഈശ്വരൻ നമ്മുടെ അടുത്തേക്ക് ഓടി വരുന്നത്. ഈ വിഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വിഡിയോയുമായി ഉടനെ വീണ്ടും കാണാം.